ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണ ഇത് ഏതാണെന്ന് വെച്ചാൽ 60 സൈസ് XXL. പിന്നെ നമ്മളെ കട എവിടെ വരുന്ന വെച്ചാൽ അതിൻ്റെ മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം ഒരുപാട് ആൾക്കാർക്ക് മാക്സികൾ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് പറഞ്ഞു, പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തരുന്നില്ല? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്ത് തരിക, ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ ഗിവ് അവേൻ്റെ ഇത് ഡിസംബറിൽ ലാസ്റ്റാണ്. പിന്നെ അതിൻ്റെ പുറത്ത് ഇന്ന് കാണിക്കാൻ പോണത് കട എവിടെ, അത് ഞാൻ എന്നും മറക്കണതാണ്. പിന്നെ മലപ്പുറം കുറുവ കൂട്ടിലങ്ങാടിയിലാണ് ഇത് വരുന്നത്. കുറേ ആൾക്കാർ വിളിച്ചിട്ട് ചോദിക്കും, ഈ എറണാകുളത്തുള്ളതാണോ ഇവിടെ ഉള്ളതാണോ? ഞാൻ തനി മലപ്പുറം ഭാഷയെ സംസാരിക്കണത്. പിന്നെ കുറേ ആൾക്കാർ ഞാൻ എറണാകുളമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വിളിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 60 സൈസാണ്, XXL ആണ് വരുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ ജംബോ ചെയ്തു. നമ്മളെ അജ്രക്ക് അവിടെ ഫുള്ള് അജ്രക്ക് നിറച്ചിരുന്നു കേട്ടോ. അജ്രക്കിൽ ഇനി അത് മാത്രമേ ബാലൻസ് ഉള്ളൂ. ആ രണ്ട് സൈഡിൽ പ്രിന്റ് വരുന്നത് കേട്ടോ. അത് 56. പക്ഷെ ഈ വീഡിയോസ് കാണുന്നവര് ഫുള്ള് 60 സൈസ് എടുക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പം 60 സൈസിൽ എംബ്രോയിഡറി നെക്കാണ്, 260 രൂപയാണ്. കോട്ടൺ ആണ്. ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഇത് ലൈൻ ആയിട്ടാണ് ഇതാട്ടോ. ഇതിന്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ നിന്നാൽ ഫുള്ളായിട്ട് കാണുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ നിന്നത്. അപ്പോൾ കുറച്ച് സാവകാശം ഉണ്ടാകും മെസ്സേജിന് റിപ്ലൈ കിട്ടാൻ. വീണ്ടും ഞാൻ ഒറ്റക്ക് അയക്കണം. അപ്പോൾ അതിൻ്റേതായ കുറച്ച്, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത് കേട്ടോ. അത് നേരത്തെ ഞാൻ കുറച്ച് നേരത്തെ നിർത്തി വെച്ചാ. അപ്പം അതിൻ്റെ മേലെ തുണികളൊക്കെ പാടെ ഒന്നിങ്ങനെ, അപ്പോൾ ആ കളർ ഒരുപാട് ആൾക്കാർ എടുത്തു പോയി. ഇനി ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്, ചെസ്റ്റ് വീതി അളന്ന് തരാം കേട്ടോ. ചെസ്റ്റ് വീതി വരുന്നത് 24 ഇഞ്ച് ചെസ്റ്റ് വീതിയില്. ഹിപ് സൈസ് വരുന്നത് 25.5 ഇഞ്ചില്. സ്ലീവ് ലെങ്ത് വരുന്നത് 17 ഇഞ്ച് സ്ലീവ് ലെങ്ത്തും വരുന്നുണ്ട്. കണ്ടല്ലേ? അപ്പൊ ഒരു അടിപൊളി ലൈനിലാണ് കേട്ടോ. പ്യുവർ കോട്ടൺ വെച്ചാൽ പ്യുവർ കോട്ടൺ ആണ് കേട്ടത്. അടിപൊളി കളറാണ്. കണ്ടില്ലേ? ഇത് ഇവിടെ ഇടട്ടെ, അല്ലെങ്കിൽ ഇനി മറക്കും. അപ്പൊ ഇതാട്ടോ. അപ്പൊ ഇതിന്റെ രണ്ടാമത്തെ colour ash colour, golden colour. ഇതതിന്റെ മൂന്നാമത്തെ കളറ് വരുന്നത് കേട്ടോ. ഇതിങ്ങനെ. അപ്പോൾ ഇങ്ങനെ തല കാണണ്ട, എൻ്റെ ഉടല് കണ്ടാൽ മതി. ഇതാണ്. അപ്പൊ കണ്ടില്ലേ, ഇതിങ്ങനെ വരും കേട്ടോ. ഇതാണ്. അപ്പോൾ അതിന്റെ മൂന്നാമത്തെ കളർ.
അതിൻ്റെ നാലാമത്തെ കളറ് ഒരു ഗ്രീൻ കളറാണ്, ഒരു ചെറിയൊരു ഗ്രീനാണ്. കണ്ടില്ലേ, ഗ്രീനും റെഡും എല്ലാ കളറും ഉണ്ട് ഇതാകണം. അപ്പോൾ ഇതിൻ്റെ അഞ്ചാമത്തെ കളറ് വരുന്നത് ഏതാണ് ചോദിച്ചാൽ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ അഞ്ചാമത്തെ കളർ വരുന്നത് ഇതാണ് കേട്ടോ. 5 കളറാണ് വരുന്നത്. 260 രൂപയാണ്. ഡബിൾ XL ആണ് വരുന്നത്. അടിപൊളി മോഡലാണ് വരുന്നത്. അതിൻ്റെ അടുത്തൊരു മോഡല് ഇതാണ് കേട്ടോ, വെറൈറ്റിയാണ്. ഇതാണ്. അതിൻ്റെ അടുത്തൊരു മോഡൽ വരുന്നത് ഇതാക്കണ. ആ മോഡൽ തന്നെ ഇത് വരുന്നത് കേട്ടോ. ഇതും സെയിം 24 25 ചെസ്റ്റ് വീതി വരുന്നുണ്ടാകും കേട്ടോ. ഡബിൾ എക്സലാണ്. ഇത് 25 ഉണ്ട്. ഡബിൾ എക്സലാണ് കേട്ടോ മോഡൽ വരുന്നത്. അല്ല, 25 ചെസ്റ്റ് കണ്ടല്ലേ. ഇതാണ് അതിന്റെ അടുത്തൊരു മോഡൽ വരുന്നത് കേട്ടോ. സോറി, അടുത്തൊരു കളറ് ഞാൻ അങ്ങനെ അതതിൻ്റെ ഒരു അടുത്തൊരു കളർ വരുന്നത്. അപ്പൊ ഇതിലും 5 കളറാണ്. ഇതാണ്. അപ്പൊ ഇന്നലെ മിഞ്ഞാന്നൊന്നും വീഡിയോ ഇടാൻ അജ്രക്ക് തന്നെ വീണ്ടും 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 ഓർഡർ വന്നത് കാരണം. അപ്പൊ 60 സൈസില് അടുത്തൊരു ഇത് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് പ്രിന്റ് വരുന്നത്. എംബ്രോയിഡറി നെക്കാണ്. 260 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാട്ടോ അതിന്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത്. ഇതിൽ തന്നെ ഷോൾ മാക്സി വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ 56 സൈസ് വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ ജംബോ സൈസ് വന്നിട്ടുണ്ട്. ഈ ഒരു പ്രിന്റ് നല്ല ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു പ്രിന്റാണ് കേട്ടോ. അപ്പൊ ഇതാകണം. അപ്പൊ അടുത്തൊരു ലാസ്റ്റ് പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഈ ഇതില് 5 കളറില് കണ്ടില്ലേ, ഇതിന്റെ ഫ്ലവറൊക്കെ നോക്കി നല്ല രസമുണ്ട്. ഇട്ടാലും തന്നെ നല്ല ഭംഗിയുണ്ടാവും.
അപ്പോൾ ഇതിൽ തോനെ പ്രിന്റ് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവസാനം വരെ കാണുന്നവർക്ക് വെച്ചതാണ്. ഇത് 48, 49, 50 ചെസ്റ്റ് വീതിയൊക്കെ വരുന്നുണ്ടോ കണ്ടില്ലേ? ഇതാകണം ഒരു ഫ്ലവർ ഇങ്ങനെ വരുന്നത്. അപ്പോൾ 260 രൂപ ഇതാകണം. അപ്പോൾ വേഗം വേഗം ഓർഡർ ചെയ്തോളി. ഇത് ഭാഗ്യമുള്ളവർ അവസാനം വരെ കാണുന്നവര് ആദ്യം വായിക്കണവർക്ക് മാത്രം കിട്ടുന്ന ഒരു സർപ്രൈസാണ്. അപ്പോൾ 260 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പറായ 8156-ക്കോ 872454 എന്നുള്ള നമ്പർക്കോ അതല്ലെങ്കിൽ 89210 89804 എന്നുള്ള നമ്പർക്കായാലും ഞാൻ തന്നെയാണ് ഇപ്പോൾ ഓർഡർ എടുക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. കുറച്ച് ഡിലേ ഉണ്ടാകും, കാരണം പാക്കിങ്, ഓർഡർ എടുക്കൽ, അത് പാക്കിങ്, പിന്നെ പോസ്റ്റ് ഓഫീസ് കൊണ്ടുപോയി കൊടുക്കലൊക്കെ വീണ്ടും ഞാൻ തന്നെ അയക്കണം. അപ്പോൾ അത് കാരണം കുറച്ച് ഡിലേ ഉണ്ടാകും കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.